എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ അഗ്നിപർവ്വതം കണ്ടിട്ടുണ്ടോ? ഇതാണ് അഗ്നിപർവ്വതം. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതാണ്. ഇതെവിടെയെന്നറിയാമോ? റഷ്യയിലെ. ഈ അഗ്നിപർവ്വതങ്ങൾക്കൊക്കെ ഓരോ പേരുണ്ട്. ഈ അഗ്നിപർവ്വതത്തിന്റെ പേരെന്താണെന്നറിയാമോ? ക്രഷനി നിഗോവ്. ഇത് റഷ്യയിലെ ക്രഷനി നിഗോവ് എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിട്ട് പുകയും ചാരവും കൂടി ഉയർന്നു പൊങ്ങണതാണ് ഈ കാണിച്ചേക്കണം. 6000 മീറ്റർ വരെയാണ് പുക പൊങ്ങിയതെന്ന്. 600 വർഷത്തിനിടെ ഇത് ആദ്യമായിട്ടാണ് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. അടുത്തിടെ റഷ്യയിലൊക്കെ ഭൂകമ്പമൊക്കെ ഉണ്ടായില്ല, അതാണ് ഈ അഗ്നിപർവ്വതം ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ കാരണമെന്ന് പറയണത്. കണ്ട, ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചാൽ വലിയ ശബ്ദത്തിലാണ് പൊട്ടിത്തെറിക്കുന്നത്. പുകയും ചാരമൊക്കെ കൂടി 6000 മീറ്റർ വരെ പൊങ്ങി. പിന്നെ ഈ അഗ്നിപർവ്വതം പൊട്ടുമ്പോഴിതിൽ നിന്ന് ഉരുകിത്തിളച്ച ഒരു സാധനം പുറത്തേക്ക് വരും. അതിന്റെ പേരറിയാമോ? അതാണ് ലാവ എന്ന് പറയും. ഇത് അഗ്നിപർവ്വതം. ഇത് പൊട്ടിത്തെറിക്കുമ്പോഴിതിൽ നിന്ന് ലാവ ഒഴുകി വരുന്നത്. Thank you.